നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ യുഡിഎഫിൻ്റെ ചരിത്രം ലീഗിൻ്റെ ചരിത്രവുമായി ചേർത്ത് വായിക്കാവുന്നതാണ്. പലപ്പോഴും ലീഗ് യുഡിഎഫിനെ ചവിട്ടി അമർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂരിപക്ഷ രാഷ്ട്രീയവും ന്യൂനപക്ഷ രാഷ്ട്രീയവുമൊക്കെ ചർച്ച ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ലീഗ് ഇനി യുഡിഎഫിന് എത്രമാത്രം തലവേദന സൃഷ്ടിക്കുമെന്ന പുതിയ സംശയമാണ് ഉയർന്നു വരുന്നത്. പിണറായിസത്തെ തോൽപ്പിക്കാനിറങ്ങിയ അൻവറിസം ഒടുവിൽ അൻവറിസം ചത്തുമലച്ച് ഗോതയിൽ കിടന്നു. അവിടെ തലയുയർത്തി നിന്നത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാണ്. താനെടുത്ത നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന് കേരളത്തിൽ സ്ഥാനമില്ല എന്നുറപ്പിച്ചു പറഞ്ഞു സതീശൻ. അതിലപ്പുറം പി വി അൻവർ എന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയെ സതീശൻ വിശ്വസിച്ചിരുന്നില്ല. തനിക്ക് നേരെ ആരോപണത്തിന്റെ കുന്തമുന ഉയർത്തി എന്നിടത്തു മാത്രമല്ല, ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിലിറങ്ങുന്നവർക്ക് യുഡിഎഫിൽ പരിഗണന നൽകരുത് എന്ന കടുത്ത തീരുമാനമായിരുന്നു തുടക്കം മുതൽ സതീശൻ കൈക്കൊണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി യുഡിഎഫ് രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള തുടർച്ചയായ ശ്രമങ്ങളാണ് ലീഗ് നടത്തുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് ചെന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാണക്കാട് തറവാട്ടിൽ ചെന്ന് അനുഗ്രഹം മേടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. യുഡിഎഫിനെ നയിക്കുന്നത് തങ്ങളാണ് എന്ന ചിന്ത കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും യുഡിഎഫിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് പാണക്കാട് തറവാടും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ ചെയ്യുന്ന ശൈലികളിലൊന്ന്. ഏറ്റവും ഒടുവിലിതാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ Muslim League നേതൃയോഗത്തിൽ രൂക്ഷ വിമർശനം. വി ഡി സതീശൻ തികഞ്ഞ ധിക്കാരിയാണ്. പി വി അൻവർ വിഷയം ഇത്രമേൽ വഷളാക്കിയത് പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ്. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ഈ വിമർശനങ്ങളെ പിന്തുണച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇങ്ങനെ പോയാൽ മാറി ചിന്തിക്കേണ്ടി വരുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ Muslim League നേതൃയോഗത്തിൽ പറഞ്ഞത്. ഭരണം അതുമാത്രമാണ് എക്കാലത്തും ലീഗിന്റെ സ്വപ്നം. തുടർച്ചയായി രണ്ടു വട്ടം കേരള ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ലീഗിന് ഇനി ഭരണമില്ലാതെ പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്ന് ബോധ്യപ്പെട്ടു തുടങ്ങി. മലപ്പുറത്ത് ചേർന്ന ലീഗ് നേതൃയോഗത്തിലാണ് രൂക്ഷ വിമർശനം. ലീഗ് നേതാക്കളും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള എംഎൽഎമാരും അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വി ഡി സതീശൻ ധിക്കാരിയെന്നും മുന്നണി മര്യാദ വി ഡി സതീശൻ പാലിക്കുന്നില്ല എന്നും Muslim League നേതൃയോഗം കുറ്റപ്പെടുത്തി. ലീഗ് മധ്യസ്ഥത വഹിച്ചാൽ പ്രശ്നം തീരുമെന്ന സ്ഥിതി ഇപ്പോഴില്ല എന്ന് ലീഗ് പരിതപിക്കുന്നു. അതുതന്നെയാണ് ലീഗിന്റെ പ്രശ്നം. ലീഗ് മധ്യസ്ഥത വഹിച്ചാൽ അവിടെ പ്രശ്നം തീരണമെന്ന പിടിവാശിയാണ് എക്കാലത്തും കുഞ്ഞാലിക്കുട്ടിക്കും പാണക്കാട് തറവാടിനുമുള്ളത്. അത് പൊളിച്ചെടുക്കുന്നതിൽ ഇപ്പോൾ വി ഡി സതീശൻ വിജയിച്ചിരിക്കുന്നു. നേരത്തെയും വി ഡി സതീശനെതിരെ പലപ്പോഴും ലീഗ് ഓങ്ങി വച്ചിട്ടുണ്ട്.
മുൻപൊരിക്കൽ ശശി തരൂർ ഔദ്യോഗിക നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയപ്പോൾ അന്ന് ശശി തരൂരിനെ വാഴ്ത്തിപ്പാടിയത് ഇതേ ലീഗ് നേതാക്കൾ തന്നെ. PV അൻവറിനെ സഹകരിപ്പിക്കാം എന്ന് UDF യോഗം തീരുമാനിച്ചിട്ടും VD Satheesan പ്രഖ്യാപനം നടത്തിയില്ല എന്നാണ് ലീഗ് കുറ്റപ്പെടുത്തുന്നത്. PV അൻവറുമായി ഇനി ചർച്ച വേണ്ട എന്ന തീരുമാനം നേതൃത്വം കൈക്കൊണ്ടിട്ടും രാഹുൽ മാങ്കൂട്ടം ചർച്ചയ്ക്ക് പോയത് നാണക്കേടുണ്ടാക്കി എന്നും ലീഗ് പറഞ്ഞു. ഇവിടെയാണ് ലീഗിന്റെ ഇടപെടലുകളിൽ ചില സംശയങ്ങൾ ഉളവാകുന്നത്. പഴയ അഞ്ചാം മന്ത്രി അടക്കമുള്ള വിവാദങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. തങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എക്കാലത്തും ലീഗിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ UDF മുന്നണി ഇപ്പോൾ ബാലൻസ് ഇല്ലാതെ നടുക്കടലിൽ ചെരിഞ്ഞൊഴുകുന്നു എന്ന ചരിത്ര സത്യം നമ്മൾ മറക്കരുത്. സാദിഖലി നേതൃത്വത്തിലേക്ക് വന്നതിന് ശേഷമാണ് പലതരം അസ്വാരസ്യങ്ങൾ ലീഗിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വമിച്ചത്. വഖഫ് വിഷയങ്ങളിൽ പള്ളികളെ സമരവേദികളാക്കിയതും കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടത്തിയ പൊതുപരിപാടിയിൽ പതിവ് ശൈലിയിൽ നിന്ന് മാറി ലീഗ് നേതാക്കൾ വിദ്വേഷ പ്രസംഗം നടത്തിയതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം ഘട്ടത്തിലൊക്കെ നേതൃത്വം മൗനം പാലിച്ചു. ഹാഗിയ സോഫിയ വിഷയത്തിൽ സാദിഖലി ചന്ദ്രികയിൽ എഴുതിയ ലേഖനം ഇന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നീറി നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ MSFും ഹരിതയും ഉൾപ്പെടെയുള്ളവർ നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്നത് പോലും കേരളം കണ്ടു. പഴയ മുസ്ലിം ലീഗല്ല ഇപ്പോഴത്തെ ലീഗ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇക്കാര്യങ്ങൾ. സമസ്തയുമായി കൈകോർത്ത Muslim League തികഞ്ഞ വർഗീയ വിഷയങ്ങളിൽ ഊന്നിത്തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതും. നേരത്തെ മുസ്ലിം ലീഗിനെ നയിച്ചിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഹൈദരലി ശിഹാബ് തങ്ങളോ ഇത്തരം വിവാദ വിഷയങ്ങൾ വളരെ ബോധപൂർവം സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്തിരുന്നുള്ളൂ. ഭരണം ലക്ഷ്യമാക്കി പലപ്പോഴും പിണറായി വിജയനും CPM-ഉമായി ചർച്ച നടത്താൻ പോലും ഇക്കാലഘട്ടത്തിൽ ലീഗ് തയ്യാറായി. ഒരു വശത്ത് PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭരണ താൽപ്പര്യങ്ങൾ, മറുവശത്ത് ഒരിക്കലും ഇടതുപക്ഷ ചിന്താഗതി ലീഗ് വെച്ചു പുലർത്തില്ല എന്ന് വാശിയുള്ള KM ഷാജിയും MK മുനീറും. KM Shaji, MK Muneer, ET Muhammad Basheer തുടങ്ങിയ നേതാക്കളുടെ പിടിവാശി തന്നെയാണ് പലപ്പോഴും ഇടതുപക്ഷ പാളയത്തിൽ ലീഗിനെ എത്തിക്കുന്നതിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ വിലക്കിയത്. എന്നാൽ UDFിനുള്ളിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് UDF കൂടാരത്തിൽ നിന്ന് പുറത്തു വരാനുള്ള തന്ത്രങ്ങൾ എന്നും ആവിഷ്കരിക്കാറുണ്ട് കുഞ്ഞാലിക്കുട്ടി. രാജ്യത്ത് ഹിന്ദുത്വ സംഘടനകളും RSSുമൊക്കെ ശക്തിപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ തുരുത്തിൽ അവശേഷിക്കുന്ന Muslim League ഇനിയെങ്കിലും സമഭാവനയോടെ കാര്യങ്ങൾ കാണണം. ബാബറി മസ്ജിദ് പോലൊരു സംഭവത്തിന് മുന്നിൽ സംയമനം പാലിക്കാൻ കഴിഞ്ഞ മുസ്ലിം ലീഗിന് ഇന്ന് എന്താണ് സംഭവിച്ചത്? വർഗീയതയിലൂന്നിയ പുതിയ അജണ്ട ലീഗിനെ കേരളത്തിൽ നിന്ന് തുരത്തുമോ എന്ന സംശയം ലീഗിനുള്ളിൽ പോലും ഇപ്പോൾ ശക്തമാണ്. 1948 മദ്രാസിലെ രാജാജി ഹാളിൽ ആരംഭിച്ചിങ്ങ് മലപ്പുറത്ത് പാണക്കാട് കൊടപ്പനയ്ക്കൽ കുടുംബത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കണം.
യുഡിഎഫിനെ ഹൈജാക്ക് ചെയ്യാൻ പരിശ്രമിക്കുന്നവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രമാത്രം ഒറ്റപ്പെട്ടുവെന്ന് അവർ സ്വയം പരിശോധിക്കണം. 2022 മാർച്ച് 6-ാം തീയതി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ മരണപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിൽ കൊടപ്പനക്കൽ വീട്ടിൽ ചേർന്ന കുടുംബയോഗത്തിൽ വെച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പുതിയ സംസ്ഥാന പ്രസിഡന്റാക്കാം എന്ന് തീരുമാനമെടുക്കുന്നു. പാണക്കാട് കുടുംബത്തിൽ എക്കാലത്തും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നത് PK Kunhalikutty തന്നെയാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും കുഞ്ഞാലിക്കുട്ടിയുടെ ചരടുവലികൾ. പാണക്കാട് തങ്ങളിലേക്ക് അധികാരമത്രയും കേന്ദ്രീകരിക്കുമ്പോൾ അധികാരത്തിനിപ്പുറത്തിരുന്ന് ചരടുവലികൾ കൃത്യമായി നടത്താം എന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് വ്യക്തമായി അറിയാം. ഹൈദരലി തങ്ങളുടെ സഹോദരൻ ഉമറലി തങ്ങളുടെ മകനുമായ റഷീദ് അലി ശിഹാബ് തങ്ങൾ സാദിഖ് അലിയെ പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നു. അധികാരം ഒരൊറ്റ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് അവിടെയും നമ്മൾ കണ്ടത്. ജനാധിപത്യം മുസ്ലിം ലീഗിൽ അവശേഷിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ആ തെരഞ്ഞെടുപ്പ്. ഇരുട്ടി വെളുക്കുന്നതിന് മുൻപേ ഒരു വീട്ടിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങൾ ഒരു പാർട്ടിയെ ആകെക്കൂടി ബാധിക്കുന്നു. അവിടെയാണ് മുസ്ലിം ലീഗിലെ പാണക്കാട് തങ്ങൾ കുടുംബം വ്യത്യസ്തമാകുന്നത്. മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച അഖിലേന്ത്യാ Muslim League പിരിച്ചുവിട്ടത് 1947-ൽ കറാച്ചിയിൽ വെച്ച്. എന്നാൽ പിന്നീട് 1948-ൽ മദ്രാസിൽ ചേർന്ന യോഗത്തിൽ പുതിയ ഇന്ത്യൻ യൂണിയൻ Muslim League ജന്മമെടുക്കുന്നു. അന്ന് മുസ്ലിം ലീഗിന് ജന്മം കൊടുത്ത ആ യോഗം വിളിച്ചു ചേർത്തത് തിരുനെൽവേലിക്കാരനായ എം മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ അനുയായികൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഖായിദെ മില്ലത്ത് എന്നാണ്. 1958-ൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പാർലമെന്റ് കൂടുമ്പോൾ അതിൽ മലപ്പുറത്ത് നിന്ന് വിജയിച്ചു വന്ന ബി പോക്കർ മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധിയായി. തുടക്കം മുതൽ മലപ്പുറം തന്നെയായിരുന്നു അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ഈറ്റില്ലം. തുടർച്ചയായി രണ്ടാം വട്ടവും ബി പോക്കർ മലപ്പുറത്ത് നിന്ന് വിജയിച്ചു വന്നു. എന്നാൽ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ ലീഗിന് 2 എംപിമാരെ ലഭിച്ചു. ബി പോക്കർക്ക് പുറമെ CH Muhammad Koya കൂടി. പിന്നീട് കോഴിക്കോടിനും മഞ്ചേരിക്കും പുറമെ തമിഴ്നാട്ടിലെ രാമനാഥപുരത്തു നിന്നും ലീഗ് വിജയിച്ചു. എന്നാൽ 1980-ന് ശേഷം ലീഗിന് ഇന്ത്യൻ പാർലമെന്റിൽ തങ്ങളുടെ അംഗങ്ങളെ എത്തിക്കാൻ ഏകമാർഗം കേരളം എന്ന തുരുത്തു മാത്രമായിരുന്നു, പ്രത്യേകിച്ച് മലപ്പുറം എന്ന ജില്ല. ലീഗ് രാഷ്ട്രീയം പിന്നീട് കേരളത്തിൽ ശക്തിപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് മതത്തെ അവർ ഫലപ്രദമായി ഉപയോഗിച്ചു. പിന്നീട് ലീഗിലെ ആദ്യ പ്രധാന പിളർപ്പുണ്ടാകുന്നത് 1961-ൽ. അത് വലിയ രീതിയിൽ സംഘടനയെ ബാധിച്ചില്ല. 74-ലുണ്ടായ പിളർപ്പ് ശരിക്കും പാർട്ടിയെ ബാധിച്ചു. CH Muhammad കോയയ്ക്ക് പാർട്ടിയിൽ അമിത പ്രാധാന്യം ലഭിക്കുന്നുവെന്ന ആരോപണമാണ് ആ പിളർപ്പിന് കാരണം. ഒരു വശത്ത് പൂക്കോയത്തങ്ങളും CH Muhammad കോയയുമാണ് നിന്നിരുന്നത് എങ്കിൽ മറുവശത്ത് MK Haji, Saidummal Bafaqi Thangal, Bava Haji, ET Muhammad Basheer, ചെറിയ മമ്മുക്കോയി, PM Abubakar എന്നിവർ. 1973 ജനുവരി 19-ന് മക്കയിൽ വെച്ച് ബാഫക്കി തങ്ങൾ മരണപ്പെടുന്നു. തുടർന്നാണ് പാർട്ടി പൂർണ്ണമായും പാണക്കാട് കുടുംബത്തിന്റെ കൈകളിൽ ചെന്ന് പതിക്കുന്നത്. കൊടപ്പനക്കൽ കുടുംബത്തിൽ നിന്ന് ആദ്യമായി Muslim League ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കടന്നുവന്ന മാളിയേക്കൽ സെയ്ദ് അഹമ്മദ് പൂക്കോയ തങ്ങൾ പൂർണ്ണമായി പാർട്ടിയെ തന്റെ കൈക്കുള്ളിലാക്കി. ഒപ്പം പാണക്കാട് കുടുംബത്തിലേക്ക് പാർട്ടിയെ പറിച്ചു നട്ടു. ഇതിന് ഒരേ ഒരു കാരണം മാത്രം, CH Muhammad Koya എന്ന അതിബുദ്ധിമാനായ നേതാവിന്റെ ഇടപെടൽ. പാണക്കാട് കുടുംബത്തിലേക്ക് പാർട്ടിയെ പതിച്ചു കൊടുത്തത് CHന്റെ കൗശലപൂർവ്വമുള്ള കളികൾ. തുടർന്നിങ്ങോട്ട് PK Kunhalikutty നീക്കിയതും അതേ തന്ത്രം തന്നെ. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടിയിൽ ആരാണ് കടന്നുവരുന്നത്, അദ്ദേഹം പിന്നീട് പാണക്കാട് കുടുംബത്തിന്റെ കാരണവരാവുകയും പാർട്ടിയെ നയിക്കുന്ന പ്രസിഡന്റാവുകയും ചെയ്യുക എന്ന കീഴ്വഴക്കം പിറന്നത് അക്കാലഘട്ടത്തിൽ. പൂക്കോയ തങ്ങളിൽ നിന്നാണ് ആ കാലഘട്ടത്തിന്റെ തുടക്കം. തുടർച്ചയായി പാണക്കാട് കുടുംബത്തിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റുമാരെ കൊണ്ടുവരുന്ന തന്ത്രം പുറത്തെടുത്തത് സാക്ഷാൽ CH Muhammad Koya. സുന്നികൾക്കിടയിൽ തങ്ങൾ കുടുംബത്തിന് വലിയ സ്വാധീനമുണ്ട്. പ്രവാചക കുടുംബത്തിന്റെ പരമ്പരയ്ക്ക് സുന്നികൾക്കിടയിൽ ലഭിക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അങ്ങനെ മതം വളരെ ഫലപ്രദമായി ഈ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് സന്നിവേശിക്കുന്ന തന്ത്രം CH പുറത്തെടുത്തു. പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റ് എന്ന നിലയിൽ പൂക്കോയ തങ്ങൾ അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം ഒരു ആത്മീയ നേതാവായി മാറി. പിന്നീട് പാണക്കാട് കുടുംബത്തിൽ നിന്ന് വന്ന ഓരോ പ്രസിഡന്റുമാർക്കും സംസ്ഥാന പ്രസിഡന്റിന്റെ റോൾ മാത്രമല്ല, ഒരു ആത്മീയ നേതാവിന്റെ റോൾ കൂടി കൈവന്നു. 1975 ജൂലൈ 6-ന് പൂക്കോയ തങ്ങൾ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ് കസേരയിലിരിക്കുന്നു. അന്നും CH Muhammad കോയയുടെ നിർദ്ദേശത്തിൽ തന്നെയാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ കസേരയിലേക്ക് കടന്നു വന്നത്. പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെ പ്രസിഡന്റ് വേണം എന്ന നിർബന്ധം മുന്നോട്ട് വെച്ചതും സാക്ഷാൽ CH തന്നെ. വളരെ ചെറുപ്രായത്തിൽ 39-ാം വയസ്സിൽ Muslim League ഇന്റെ പ്രസിഡന്റ് കസേരയിലേക്ക് കടന്നുവന്ന വ്യക്തിയാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. പിന്നീട് കേരളത്തിൽ നടന്നത് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു രാജവാഴ്ച. 2009 ഓഗസ്റ്റ് 1-ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചപ്പോഴാണ് അനുജൻ ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കടന്നുവരുന്നത്. Muslim League ഇന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശിഹാബ് തങ്ങൾ കടന്നുവന്നത് മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ കസേരയിൽ നിന്ന്. നീണ്ട 18 വർഷമാണ് അദ്ദേഹം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കസേരയിലിരുന്നത്. പൂക്കോയ തങ്ങൾക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യയുടെ മക്കളാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും. ഹൈദരലി ശിഹാബ് തങ്ങളും ഇപ്പോഴത്തെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞിബീവി എന്നിവരുമൊക്കെയാണ് മറ്റു മക്കൾ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമല്ല, ജില്ലാ പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, മുനിസിപ്പൽ പ്രസിഡന്റ് തുടങ്ങി മലപ്പുറം ജില്ലയിൽ പാർട്ടി ശ്രേണിയിലുള്ള എല്ലാ പ്രധാന സ്ഥാനങ്ങളിലും തങ്ങൾ കുടുംബത്തിലുള്ളവരെ നമുക്ക് കാണാം. അതിന്റെ പ്രതിഫലനങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങി. സാദിഖ് അലി തങ്ങൾക്ക് ശേഷം ആരായിരിക്കും Muslim League പ്രസിഡന്റ് എന്നതിന്റെ വ്യക്തമായ സൂചന അദ്ദേഹം തന്നെ നൽകുന്നു.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ മുനവർ അലിയുടേതാണ് ഇപ്പോൾ ഉയർന്നു കേട്ട പേര്. സാദിഖ് അലിയുടെ സഹോദരൻ അബ്ബാസ് അലിയുടെ പേരാണ് മറ്റൊന്ന്. മറ്റൊന്ന് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സഹോദരൻ ഉമർ അലിയുടെ മകൻ റഷീദ് അലിയുടെ പേര്. എന്നാൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ കസേരയിലേക്ക് സാദിഖ് അലി തെരഞ്ഞെടുത്തത് സഹോദരൻ അബ്ബാസ് അലിയെ. കീഴ്വഴക്കം ഒന്നുള്ളതുകൊണ്ട് തന്നെ അടുത്ത Muslim League പ്രസിഡന്റ് ആരാണ് എന്നത് വ്യക്തം. നേതൃത്വം പൂർണ്ണമായും കുടപ്പനക്കൽ തറവാട്ടിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന കാഴ്ച. നേതൃത്വം കുടപ്പനക്കൽ തറവാട്ടിലേക്ക് ചുരുങ്ങുമ്പോൾ അതിന്റെ ചുക്കാൻ കയ്യിലാളുന്നത് PK Kunhalikutty തന്നെ. കുഞ്ഞാലിക്കുട്ടിയുടെ തന്ത്രപൂർവമായ നീക്കങ്ങൾ തന്നെയാണ് ഇത്തരം തുടർ ചാണക്യതന്ത്രങ്ങൾക്ക് പിന്നിൽ. ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ തിരിച്ചടി അവർക്ക് ലഭിക്കുന്നത് 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പ്രധാനികളായ മുഴുവൻ പേരും തോറ്റമ്പിയ കാഴ്ച. അന്ന് ലീഗിലെ കരുത്തനായ PK കുഞ്ഞാലിക്കുട്ടിയെ KT Jaleel മലർത്തിയടിച്ചു. എന്നാൽ 2001-ൽ 99 സീറ്റുകളുമായി അധികാരത്തിലെത്തിയ UDF സർക്കാരിനെതിരെ അട്ടിമറി വിജയം നേടിയ LDFന്റെ കരുത്ത് തന്നെയാണ് 2006-ൽ നമ്മൾ കണ്ടത്. Muslim League നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടം. ഈ കാലഘട്ടം അതിജീവിച്ച Muslim League പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലേക്ക് 2011-ൽ കടന്നു വന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്ത് തന്റെ നിയന്ത്രണത്തിലാക്കാൻ കുഞ്ഞാലിക്കുട്ടിക്കും ലീഗിനും കുടപ്പനക്കൽ തറവാടിനുമൊക്കെ കഴിഞ്ഞു. ലീഗിനെ സംബന്ധിച്ച് ഒരു സുവർണ കാലഘട്ടമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം. ഭരണം കയ്യിലുള്ള ലീഗ് എന്ന് പറഞ്ഞാൽ മുന്നണിയിലുള്ള പ്രബല കക്ഷിയായ കോൺഗ്രസ് കേൾക്കുന്ന ഒരു കാലം. മുന്നണിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു തീർക്കുന്ന കാലം. ഒടുവിൽ KM Mani എന്ന അധികായനെതിരെ കേസെടുക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ അന്ന് കുഞ്ഞാലിക്കുട്ടി KM മാണിയെ സഹായിക്കാൻ എത്തിയില്ല എന്നത് ചരിത്രപരമായ വസ്തുത. അതിനു പിന്നിൽ ഒരേ ഒരു കണക്കുകൂട്ടൽ: കേരള കോൺഗ്രസ് മാണി വിഭാഗം തളർന്നാൽ അതിന്റെ നേട്ടം ലഭിക്കുക ലീഗിന് തന്നെയാകും. UDFിൽ ലീഗിന് കൂടുതൽ ശക്തി കൈവരുത്താൻ ഇത് സാധ്യമാകും എന്ന് തിരിച്ചറിഞ്ഞ PK Kunhalikutty അന്ന് തന്ത്രപൂർവ്വം കരുക്കൾ നീക്കി. ഒടുവിൽ KM മാണിയും കൂട്ടരും ചിതറിത്തെറിച്ച് UDFിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ എല്ലാ കണക്കുകൂട്ടലുകളും നഷ്ടപ്പെടുകയായിരുന്നു UDFിനും അപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്കും. ഒരിക്കൽ ഉമ്മൻചാണ്ടിയും PK കുഞ്ഞാലിക്കുട്ടിയും KM മാണിയും ചേർന്ന് മുന്നണിയെ നയിച്ചിരുന്ന സുവർണ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് PK Kunhalikutty ദുർബലനാകുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. PK കുഞ്ഞാലിക്കുട്ടിക്കും മുസ്ലിം ലീഗിനും അമിത പ്രാധാന്യം കൊടുത്താൽ കേരളത്തിൽ ഭൂരിപക്ഷ സമുദായം തങ്ങളെ കൈവിടുമെന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ വ്യക്തമായ ദിശാബോധമാണ് VD Satheesan പലപ്പോഴും പുലർത്തിയത്. അതുകൊണ്ട് തന്നെ സതീശനെ വെട്ടിയൊരുക്കാൻ മറുവശത്ത് തന്ത്രങ്ങൾ മെനഞ്ഞു Muslim League. കോൺഗ്രസിനും KM മാണിക്കുമിടയിൽ മധ്യസ്ഥന്റെ റോളെടുത്ത PK Kunhalikutty തന്ത്രപൂർവ്വം KM മാണിയെ മുന്നണിയിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കാൻ കൂട്ടുനിന്നത് കാലഘട്ടത്തിന് മറ്റൊരു കാഴ്ച.
ഒടുവിൽ Muslim League ഉം കോൺഗ്രസും UDF എന്ന മുന്നണിയിൽ ബാലൻസ് ഉറപ്പിക്കാതെ ആടിയാടി നിൽക്കുന്ന കാഴ്ച. തുടർച്ചയായ രണ്ട് ഭരണങ്ങളാണ് അതുവഴി UDFന് കേരളത്തിൽ നഷ്ടപ്പെട്ടത്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്ത് പാണക്കാട് കുടുംബത്തെ പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്ന PK Kunhalikutty പിന്നീട് ദുർബലനായി. അതുകൊണ്ട് തന്നെ അധികാരം തിരിച്ചുപിടിക്കാൻ ഏതു മാർഗവും അവലംബിക്കണം എന്ന ചിന്ത തന്നെയാണ് പിന്നീട് അദ്ദേഹത്തെ നയിച്ചത്. ഇവിടെയാണ് UDF എന്ന സംവിധാനം ഏറെ ദുർബലമാകുന്നത് നമ്മൾ കാണുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് വിജയിക്കാനായി മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയാർജിക്കാൻ LDF ഏറെ പരിശ്രമിച്ചു. അതിലവർ വിജയിക്കുകയും ചെയ്തു. പിന്നീട് ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്തുന്നതാണ് രാഷ്ട്രീയ തന്ത്രത്തിന് നല്ലത് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ അതനുസരിച്ച് കരുക്കൾ നീക്കി. Muslim League ഇന്റെ കളികൾക്കിടയിൽ എന്നും ദുർബലമാകുന്ന UDF അഞ്ചാം മന്ത്രിയുടെ കാലഘട്ടം മുതൽ നമ്മളിത് കാണുന്നതാണ്. അഞ്ചാം മന്ത്രിക്കായി അട്ടമെണ്ണിക്കഴിഞ്ഞിരുന്ന Muslim League ഇന്റെ കാഴ്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഒരു വിലാപ കാഴ്ച തന്നെയായിരുന്നു. കോൺഗ്രസ് ദുർബലമാകുന്നതും Muslim League ഇന് മുന്നിൽ കൈകാലിട്ടടിക്കുന്നതും അഞ്ചാം മന്ത്രിയിലൂടെ കേരളം കണ്ടു. അഞ്ചാം മന്ത്രി എന്ന പിടിവാശി തന്നെയായിരുന്നു UDF മന്ത്രിസഭയുടെ അടിക്കല്ലിളക്കിയത്. പിന്നീട് ലീഗിന് അപ്രമാദിത്വം വരുന്നു എന്ന് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം കണക്കുകൂട്ടുന്നതും UDFന്റെ നിയന്ത്രണം ലീഗ് കൈയാളുന്നതിൽ അമർഷം നുരഞ്ഞുപൊന്തിയതും നമ്മൾ കണ്ടു. അന്ന് പാണക്കാട് തങ്ങളെ കൊണ്ട് ആ പുലിവാല് പിടിപ്പിച്ചത് PK കുഞ്ഞാലിക്കുട്ടിയായിരുന്നു എന്നത് കാലഘട്ടത്തിന്റെ മറ്റൊരു കണക്ക്. ലീഗിന് അഞ്ചാം മന്ത്രിയെ കിട്ടണം എന്ന വാശി ആർക്കായിരുന്നുവെന്ന് കേരളം അടുത്തറിഞ്ഞു. ഒടുവിൽ ലീഗിന് മുന്നിൽ ദുർബലനാകുന്ന ഉമ്മൻചാണ്ടി പിന്നീട് ഏറെ പഴികേട്ടു സ്വന്തം സംഘടനയ്ക്കുള്ളിൽ. എക്കാലത്തും UDFന് കരുത്തായി നിൽക്കേണ്ട ലീഗ് ഇപ്പോൾ UDFനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ പുതിയ കാലഘട്ടം UDFന് തികഞ്ഞ വെല്ലുവിളി ഉയർത്തും. ഒരു വശത്ത് ഭൂരിപക്ഷ സമുദായങ്ങൾ ലീഗിനെതിരെ ഒരു നിലപാട് കടുപ്പിച്ചാൽ അത് UDFനെ വെള്ളം കുടിപ്പിക്കും എന്ന് തീർച്ച. അവിടെയാണ് VD Satheesan വേറിട്ട് നിൽക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.